ബന്ധപ്പെട്ട കേസിൽ രണ്ട് പ്രതികൾ കീഴടങ്ങിയിരിക്കുന്നു. ആഭരണക്കടയിലെത്തിയിരുന്ന പണം മൂന്ന് ജീവനക്കാരികൾ ചേർന്ന് ക്യു ആർ കോഡിൽ കൃത്രിമം കാട്ടി സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റിയതായാണ് പ്രധാന കേസ് നിലനിൽക്കുന്നത്. കെ അരുൺകുമാർ ചേരുകയാണ്. അരുൺ, എന്താണ് വിവരങ്ങൾ?
നടൻ കൃഷ്ണകുമാറും മകൾ ദിയയും ചേർന്ന് നടത്തുന്ന സ്ഥാപനത്തിലെ ആ, മൂന്ന് ജീവനക്കാരികൾ ആ ക്യു അവരുടെ ക്യു ആർ കോഡ് ഉപയോഗിച്ചുകൊണ്ട് സ്ഥാപനത്തിലേക്ക് എത്തേണ്ട പണം അവരുടെ അക്കൗണ്ടിലേക്ക് വ- വകമാറ്റി അങ്ങനെ അറുപത്തി ഒമ്പത് ലക്ഷത്തിലധികം രൂപയുടെ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്നായിരുന്നു കൃഷ്ണകുമാറിന്റെ പരാതി. എന്നാൽ കൃഷ്ണകുമാറിനും മകൾക്കുമെതിരെ തട്ടിക്കൊണ്ടുപോയി ആ, ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തിരിച്ച് ജീവനക്കാരികളും ആ, കൃഷ്ണകുമാറിനെതിരെ പരാതി നൽകിയിരുന്നു. ആ പരാതി പോലീസ് തള്ളി. പിന്നീട് ഈ ആ, സാമ്പത്തിക തട്ടിപ്പിന്റെ കേസ് മാത്രമാണ് എടുത്തത്. അത് ക്രൈംബ്രാഞ്ചിന് കൈമാറി. ഈ ക്രൈംബ്രാഞ്ചിന് കൈമാറിയപ്പോൾ ഈ രണ്ട് ജ- ഇന്ന് ഹാജരായിട്ടുള്ള രണ്ടുപേർ, വിനീത, രാധാകുമാരി എന്നിവർ ഹൈക്കോടതിയെ മുൻകൂർ ജാമ്യത്തിന് സമീപിച്ചു. പക്ഷേ ഹൈക്കോടതി മുൻകൂർ ജാമ്യം നൽകിയില്ല. ഇവരോട് ഹാജരാകാനാണ് ആവശ്യപ്പെട്ടത്. മൂന്ന് പ്രതികളാണ് ഇതിനകത്തുള്ളത്. അതിൽ ഒരു പ്രതി, ഒരു ജീവനക്കാരി ഹ- ഹൈക്കോടതിയെ സമീപിച്ചില്ല, ഇന്ന് ഹാജരായിട്ടുമില്ല. ആ, അന്വേഷണ ഉദ്യോഗസ്ഥന് മുമ്പിൽ ഹാജരാകണം എന്ന് ഇവർക്ക് നിർദ്ദേശം നൽകിയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആ, തിരുവനന്തപുരം ക്രൈംബ്രാഞ്ച് ഓഫീസിൽ അല്പസമയം മുമ്പ് വിനീത, രാധാകുമാരി എന്നീ രണ്ട് പ്രതികൾ ഹാജരായിട്ടുണ്ട്.
ഒരു മാസം മുമ്പ് വരെ ഭയങ്കരമായിട്ട് ആൾക്കാർ ചർച്ച ചെയ്തുകൊണ്ടിരുന്ന ഒരു കേസാണ് Diya krishnaയുടെ കേസ്. ആ സമയത്തുണ്ടെങ്കിൽ പല രീതിയിലുള്ള സംഭാഷണമാണ് വന്നുകൊണ്ടിരുന്നത്. ഒരുപാട് പേര് പറഞ്ഞത് Diya krishnaയും ഫാമിലിയും ചേർന്നാണ് ആ മൂന്ന് പെൺകുട്ടികളെ ചതിച്ചത്, എന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അവരെ കുറ്റക്കാരാക്കാൻ നോക്കുന്നു പറഞ്ഞ് ഒരുപാട് പേരുണ്ടെങ്കിൽ ഇവരെ സപ്പോർട്ട് ചെയ്ത ആ സമയത്തുണ്ടെങ്കിൽ ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അവസാനമായപ്പോഴത്തേക്കുണ്ടെങ്കിൽ സത്യമെല്ലാം വെളിയിൽ വന്ന് ഇവർ തന്നെയാണ് ഇതേ കണക്കുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് പറ്റിച്ച് പൈസ ഉണ്ടാക്കിയിട്ട് അത് പിടിക്കപ്പെട്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കുണ്ടെങ്കിൽ അവർക്കെതിരെ ഭയങ്കരമായിട്ട് കള്ളക്കേസൊക്കെ കൊടുത്ത് അവരാണ് ഇതേ കണക്ക് പറഞ്ഞത് ടാക്സ് വെട്ടിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് പൈസ തന്നത്, അതോടെ തന്നെ ഞങ്ങളെ തട്ടിക്കൊണ്ടുപോയി ഇതേ കണക്കുള്ള കാര്യങ്ങളൊക്കെ സമ്മതിപ്പിച്ചെന്നുള്ള രീതിയിൽ ഭയങ്കര രീതിയിലായിരുന്നു നാടകമൊക്കെ. അങ്ങനെ അവസാനം എത്തിയപ്പോഴത്തേക്കുണ്ടെങ്കിൽ അത് പൊളിയുകയും ചെയ്തു. അങ്ങനെ അവസാനം ഉണ്ടെങ്കിൽ അവരെ പിടിക്കാനുള്ളൊരു സമയമായപ്പോഴത്തേക്ക് അവർ മുങ്ങുകയാണ് ചെയ്തത്. എവിടെ പോയി എന്തുവെന്നൊന്നും അറിയത്തില്ല. പിന്നെ അവരുണ്ടെങ്കിൽ മുൻകൂർ ജാമ്യത്തിന് വേണ്ടിയൊക്കെ കോടതി ശ്രമിച്ചു, പക്ഷേ അതൊന്നും നടന്നില്ല. അങ്ങനെ അവസാനമായപ്പോഴത്തേക്കുണ്ടെങ്കിൽ വേറെ വഴിയില്ലാതെ ഇതിൽ രണ്ടുപേരും മാത്രം ഇപ്പം വന്ന് പോലീസിന് കീഴടങ്ങിയിട്ടുണ്ട്. പക്ഷേ വേറൊരാളെ പറ്റിയുള്ള ഒരു വിവരവും ഇല്ല. അയാൾ എവിടെയാണ്, അയാൾ കീഴടങ്ങുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള ഒരു വിവരവും ഇതുവരെ കിട്ടിയില്ല. പക്ഷേ ബാക്കി രണ്ടുപേരും ഇപ്പം വന്ന് കീഴടങ്ങിയിട്ടുണ്ട്. നിങ്ങളെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.